ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എന്റെയും കുടുംബത്തിന്റെയും ഈദ് മുബാറക്.
ജിപ്പച്ചിന്റെ പോണ്ടോ? പോണില്ല. കുഞ്ഞു ഈദ് മുബാറക്ക്, ഈദ് മുബാറക്ക് പറ.
ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നേ ദിവസം നമ്മൾ ഈദിന്റെ ഫുൾ ഡേ റൂട്ടീന് മാക്സിമം ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. വീഡിയോ നിങ്ങൾ കണ്ടോക്കി.
നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഈദ്ഗാഹിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. രാവിലെ തന്നെ കുളിച്ച് ഫ്രഷായി എല്ലാവരും വീട്ടിൽ നിന്ന് പോന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫുഡിൻ്റെ ഐറ്റംസുകളൊന്നും ഞാൻ റെഡിയാക്കണതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. കാര്യം ഏഴ് ഇരു മുപ്പതിനാണ് കേട്ടോ നമസ്കാരം. വെയിലൊക്കെ അല്ലേ, അപ്പോൾ അതുകൊണ്ടിട്ട് അപ്പോൾ പെട്ടെന്ന് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് നേരം കുത്തുബയും കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്. കേട്ടില്ലേ കേട്ട് നമ്മൾ വീട്ടിലേക്ക് തന്നെ മടങ്ങിയിട്ടുണ്ട്. നമ്മളെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് കുറച്ച് സെൽഫി ഫോട്ടോഷൂട്ടൊക്കെ എടുത്തിട്ടുണ്ടായി കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലെത്തി നമ്മൾ മന്തി റൈസൊക്കെ കഴിച്ചതിന് ശേഷം കുറച്ച് നേരം റെസ്റ്റ് എടുത്തപ്പോൾ ഫിനിമോളെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഓർക്ക് ഞാൻ കുറച്ച് വത്തക്ക വെച്ചിട്ട് അടിപൊളി ഒരു ഡ്രിങ്ക് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിനി. പിന്നെ നമ്മളെ വീട്ടിലേക്ക് ഫ്രണ്ട്സും ഫാമിലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ വന്നിട്ടുണ്ടായി കേട്ടോ ഓരോരുത്തരായിട്ട്. അപ്പോൾ എല്ലാവർക്കും നമ്മൾ കുറച്ച് ഞാൻ പായസം ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. എല്ലാ പ്രാവശ്യവും നമ്മൾ പായസം റെഡിയാക്കാറുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം നല്ല ചൂടല്ലേ,
കയറ്റിക്കോ, ഇങ്ങോട്ട് കയറ്റിക്കോ വണ്ടിയേ.
ജീവനപ്പേടി ഇട്ടപ്പോ എടീ റജീനൊക്കെ അതേമാതിരി തന്നെ അല്ലേ?
പോയി.
ഞങ്ങൾ കുറച്ചേരായി.
അപ്പോൾ നമ്മൾ കുറച്ച് മുന്തിരി വെച്ചിട്ട് ജ്യൂസും റെഡിയാക്കിയിട്ടുണ്ടായി കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒക്കെ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. മാഷാ അല്ലാ, ഈ പ്രാവശ്യത്തെ എല്ലാ പ്രാവശ്യവും നമ്മളിതുവരെ നല്ല ഹാപ്പി ആയിട്ട് തന്നെ നമ്മളെ ഈദൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഈദിൻ്റെ രണ്ടാം ദിവസം നമ്മൾ രണ്ടാം പെരുന്നാളിൻ്റെ അന്നത്തെ വീഡിയോയും കൂടി കുറച്ച് ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ നന്നായിട്ട് ഹാപ്പി ആയിട്ടുണ്ട്. പിന്നെ നിങ്ങളെല്ലാവരും സന്തോഷമായിട്ട് ഇതൊക്കെ കഴിച്ച് റെഡിയാക്കിയിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ ഓരോരുത്തരായിട്ട് ഇങ്ങനെ പോകണുണ്ട്, ഓരോരുത്തരായിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട് നമ്മളെ വീട്ടിലേക്ക്. അപ്പോൾ ഇന്നേ ദിവസം നമ്മളെവിടേക്കും പോയിട്ടില്ല കേട്ടോ. കാര്യം നമ്മളെ വീട്ടിലേക്ക് ഇങ്ങനെ വരുമ്പോൾ നമ്മൾ ഫസ്റ്റത്തെ ഈദിൻ്റെ അന്ന് പോകണ്ട, പിറ്റേ ദിവസം എങ്ങോട്ടേലൊക്കെ പോകാമെന്ന് കരുതിയിട്ടുണ്ട് നമ്മളെ കുടുംബക്കാരടുക്കൊക്കെ. അപ്പോൾ നമ്മളങ്ങനെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അന്നേ ദിവസം ഞങ്ങൾ എവിടേക്കും പോകാറില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാവരും പോകാനായിട്ടൊക്കെ റെഡി ആയിട്ടുണ്ട് ഓരോരുത്തർ.
അപ്പോൾ നമ്മളെ മുന്തിരി ജ്യൂസ് തീർന്നു പോയിട്ടുണ്ടായിന്. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ കുറച്ച് മാംഗോ ജ്യൂസും കൂടി റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അന്നേ ദിവസം അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ രണ്ടാം പെരുന്നാളിൻ്റെ അന്ന് നമ്മളെ ഫ്രണ്ട്സ് വന്നിട്ടുണ്ടായിനി. അപ്പോൾ ഫ്രണ്ട്സിന് വേണ്ടിയിട്ട് ബിരിയാണിയും അങ്ങനത്തെ റൈസ് ഐറ്റംസ് ഒന്നും വേണ്ടാന്ന് പറഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ വിളിച്ചിട്ട് വരുമെന്ന് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് കുറച്ച് മക്രോണി ഉണ്ടായിനി. നമ്മൾ ഈദല്ലേ, നമുക്ക് എന്തായാലും കുറച്ച് ബീഫൊക്കെ നമ്മളെ വീട്ടിൽ സ്റ്റോക്ക് ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാനത് വെച്ചിട്ട് മക്രോണി റെഡിയാക്കാമെന്ന് കരുതിയിട്ട് പെട്ടെന്ന് തന്നെ കുക്ക് ചെയ്യാൻ കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് പത്തിരിയും കൂടി പരത്തി വെച്ചിട്ടുണ്ടായിനി, അതും കൂടി ചുട്ടെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ചിക്കൻ കറി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഗ്രേവി, ചെറുതായിട്ട് ഗ്രേവിയൊക്കെ ഉള്ളൊരു ചിക്കൻ കറി. അപ്പോൾ അത് മൊത്തത്തിലൊന്നും ഞാൻ ഇതിൻ്റെ അന്നും നേരത്തെ പെരുന്നാൾ നിസ്കാരം കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഞാൻ ഫുഡ് ഉണ്ടാക്കണതൊന്നും ഞാൻ റെഡിയാക്കി വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഒരുപാട് നേരം വൈകൂലേ. പിന്നെ ഏഴര ആകുമ്പോഴത്തേന് നമുക്ക് അവിടെ എത്തണ്ടേ, ഈദ്ഗാഹിലേക്ക് എത്തണമല്ലോ എന്ന് കരുതിയിട്ട് പെട്ടെന്ന് തന്നെ നമ്മൾ കുളിച്ച് ഫ്രഷായി ഫുഡ് റെഡിയാക്കി വെച്ചതാണ് കേട്ടോ. മന്തി റൈസ് ആയതുകൊണ്ട് പിന്നെ കൂടുതൽ പണിയൊന്നുമില്ല, സിമ്പിളായിട്ട് അടിപൊളി അറേബ്യൻ മന്തി റൈസാണ് നമ്മൾ റെഡിയാക്കിയിട്ടുള്ളത് കേട്ടോ. പിന്നെ ഞാൻ രണ്ടാം പെരുന്നാളിൻ്റെ അന്ന് കേട്ടോ ഈ മക്രോണി റെഡിയാക്കണത്. അതാണ് ചിക്കന് കറിയും വെക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് മല്ലിയില ലാസ്റ്റ് ഫൈനലിൽ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ മക്രോണിയിലേക്ക് കുറച്ച് ഒലീവ് ഓയിലും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ ഈ വിശേഷം ഇങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മളെ ബെസ്റ്റ് ഫ്രണ്ട്സാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഓർക്ക് ഫുഡൊന്നും വേണമെന്നൊന്നുമില്ല, എന്നാലും ഓർക്ക് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് ഞങ്ങൾ സ്കൂളിന് അവധിയുള്ള ഒരു ഇതിൽ ടൈമിൽ ഞങ്ങൾ ആരെങ്കിലും വീട്ടിൽ ഒന്ന് ഒരുമിച്ച് കൂടാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നേ ദിവസം നമ്മളെ വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിനി. അപ്പോൾ ഞാൻ ഫുഡല്ല റൈസ് ഐറ്റംസ് അല്ലാത്തൊക്കെ ഒന്ന് റെഡിയാക്കാമെന്ന് കരുതിയിട്ടുണ്ടായി കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മളെ വിശേഷങ്ങൾ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, അടിപൊളിയായിട്ട് നമ്മൾ ഈദൊക്കെ ആഘോഷിച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങളും അതുപോലെ ഈദൊക്കെ അടിപൊളിയാക്കി കാണുമെന്ന് വിചാരിക്കുകയാണ്. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മളെ ഫ്രണ്ട്സ് വന്നപ്പോൾ ഓളെന്നെ ചുട്ടുതരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പത്തിരിയൊക്കെ ഓല് ചുട്ടിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരുന്നിട്ട് പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് റെഡി ആയിട്ടുണ്ടായിനി. സൗണ്ടൊക്കെ പോയിട്ടുണ്ട് കേട്ടോ, നല്ല ചൂടല്ലേ, തണുത്ത വെള്ളം കുടിച്ച് കാണ്ട് സൗണ്ടൊക്കെ ഇങ്ങനെ കുറേശ്ശെയായിട്ട് പോകുന്നുണ്ട്, കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ നമ്മളെ വീട്ടിലുള്ള സാധനം വെച്ചിട്ടാണ് റെഡിയാക്കിയിട്ടുള്ളത്. പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞതാണല്ലോ, അതുകൊണ്ടാണ് കേട്ടോ.
അപ്പോൾ നമ്മളെ ഈദ് വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയി കാണും വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.